നമസ്കാരം, ആസ്ട്രോ മീഡിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത് നക്ഷത്ര ഫലങ്ങളെക്കുറിച്ചാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തി ഏഴ് നക്ഷത്രങ്ങളും ആ നക്ഷത്രങ്ങൾക്കുള്ള പൊതുവായ ഫലങ്ങളും. ഇന്ന് ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാരുടെ പൊതുവായ ഗുണദോഷ ഫലങ്ങൾ. ഭരണി നാളിൽ ജനിച്ചവർക്ക് പൊതുവെ സുഖവും മാന്യതയും ദീർഘായുസ്സും ഉണ്ടായിരിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് സുഖവും മാന്യതയും ദീർഘായുസ്സും ഭരണി നക്ഷത്രക്കാർക്ക് ഉള്ള ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ നല്ല ധീരനും ധൈര്യശാലിയും ആയിരിക്കും. ഇവർക്ക് കണ്ടുവരുന്ന ഒരു ദോഷം, ഭരണി നാളിൽ ജനിച്ച പുരുഷന്മാർക്ക് സ്ത്രീ ആസക്തി അല്പം കൂടുതലായിരിക്കും. ചന്ദ്രൻ്റെ ബലാബലങ്ങൾ അനുസരിച്ചിട്ടായിരിക്കും ഈ ദോഷം അനുഭവത്തിൽ വരിക. അത് പ്രത്യേകം ഓർത്തു വെക്കുക. മാത്രമല്ല, ഭരണി നക്ഷത്രക്കാരിൽ ഉള്ള ആളുകൾക്ക് സ്ത്രീ സന്താനം കുറവുള്ളവരായിരിക്കും. ഏത് കാര്യത്തിന് ഇവർ ഇറങ്ങിയാലും എന്ത് കാര്യം ചെയ്യാനായാലും അതിൻ്റെ എല്ലാം മറുവശം ആദ്യം ചിന്തിക്കും. ഇവർക്ക് കണ്ടിട്ടുള്ള ഒരു ഗുണം സത്യസന്ധതയായിരിക്കും, സത്യവാനായിരിക്കും.
സ്ത്രീകൾക്ക് കണ്ടുവരുന്ന ഒരു ദോഷം, ഭരണി നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊതുവെ ദാമ്പത്തിക സുഖം കുറവായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ ജാതകത്തിലെ ഗ്രഹസ്ഥിതികളും ഒക്കെ വന്നാൽ മാത്രമേ ഇത് ശരിയായ ഫലത്തിൽ വരികയുള്ളൂ. ചന്ദ്രൻ്റെ ബലാബലങ്ങൾ അനുസരിച്ചിരിക്കും ഇതൊക്കെ അനുഭവത്തിൽ വരാനായിട്ട്. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് സ്വഭാവ രീതികൾ ഏകദേശം ഇതുപോലൊക്കെ തന്നെ വരും. ഇപ്പോൾ ആസ്ട്രോ മീഡിയ യൂട്യൂബ് ചാനൽ വഴി അശ്വതി മുതൽ രേവതി വരെ ഇരുപത്തി ഏഴ് നക്ഷത്രങ്ങളുടെയും പൊതു സ്വഭാവത്തെക്കുറിച്ചാണ് വിശദീകരിച്ച് വരുന്നത്. അപ്പോൾ ഇതിന് ശേഷം ഓരോ നക്ഷത്രങ്ങളുടെയും ദേവതകളും മൃഗങ്ങളും ആ നക്ഷത്രത്തെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും ഈ ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. ഇതുവരെ Astro Media YouTube channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ഒരുപാട് നല്ല വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരുപാട് പുതിയ പുതിയതായിട്ടുള്ള ഒരുപാട് നല്ല അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.